Shri K K Ragesh, പ്രധാനമന്ത്രി സത്യം പറയുന്നു അതോ പ്രതിപക്ഷം സത്യം പറയുന്നു, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സംസാരിക്കാൻ അനുമതി കിട്ടിയാൽ രാഹുലിന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരോപണത്തിന് കൃത്യമായ രേഖകൾ ഉണ്ടെങ്കിൽ അദ്ദേഹം അത് പുറത്തുവിടുകയും ചെയ്യും, അദ്ദേഹം ലോക്സഭയിൽ ആരോപണം ഉന്നയിക്കുകയും ചെയ്യും. അത് രാഹുലിന്റെ വലിയ വിജയമായി തന്നെ മാറുകയില്ലേ?
അല്ല, അദ്ദേഹം രേഖകളുണ്ടെങ്കിൽ അത് പുറത്തു വിടണം. ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുപോലെ അതൊരു മാച്ച് ഫിക്സിങ്ങിൻ്റെ ഭാഗമായിട്ട് മാറാൻ വേണ്ടി പാടില്ല. ലോക്സഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുന്ന 2 ദിവസം ഉണ്ട്, ആ 2 ദിവസം അവതരിപ്പിക്കാൻ വേണ്ടി കഴിയുമെങ്കിൽ അവിടെ അവതരിപ്പിക്കണം, അല്ലെങ്കിൽ പുറത്ത് പറയണം. അതാണ് ചെയ്യേണ്ടത്. അതിനു മുമ്പ് ഒരു കാര്യം ഞാനിവിടെ പറഞ്ഞോളട്ടെ. ശ്രീ പത്മകുമാർ പറഞ്ഞത് ഈ ബ്ലാക്ക് മെയിലിംഗ് എന്നാണ്. ബ്ലാക്ക് മെയിൽ ചെയ്യണമെങ്കിൽ വെറുതെ ഒന്നും ചെയ്യാതെ ഒരാളെ പിടിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി കഴിയുമോ? ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കഴിയില്ലല്ലോ. ഇവിടെ അദ്ദേഹം പറയുകയുണ്ടായി കള്ളപ്പണത്തിനെതിരായിട്ടുള്ള കുരിശുയുദ്ധം. അങ്ങനെയാണെങ്കിൽ ഈ ക്യാഷിൻ്റെ കള്ളപ്പണമെന്ന് പറയുന്നത് 3% മുതൽ 6% വരെയാണ്. അത് വളരെ തുച്ഛമാണ്. 4 ലക്ഷം കോടിയാണ് ആകെ കള്ളപ്പണം. എത്രയാണെന്നറിയോ? 27 ലക്ഷം കോടി മുതൽ 90 ലക്ഷം കോടി വരെ കള്ളപ്പണമുണ്ട് എന്നാണ് കണക്ക്.
അടുത്ത് വരുന്നുണ്ട്, അടുത്ത് വരുന്നുണ്ട് രാകേഷ്, അത് വരുന്നുണ്ട്, തുടർ നടപടി വരുന്നുണ്ട്.
അത് പ്രധാനമായും വിദേശ ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെട്ടതാണ്. ഉണ്ട്. എന്ത് അതെ, ഞാൻ പറയട്ടെ ശ്രീ പത്മകുമാർ, സ്വിസ് ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ട 650 അക്കൗണ്ട് ഹോൾഡേഴ്സിൻ്റെ പേര് കേന്ദ്ര ഗവൺമെൻറ് കയ്യിലുണ്ട്. ആ പേര് വെളിപ്പെടുത്താൻ പറ്റുമോ? സുപ്രീം കോടതി ചോദിച്ചതാണ്. പാടില്ല, അവരുടെ പേര് പറയാൻ പാടില്ല, അതിന് നിയമപ്രശ്നമുണ്ട് എന്നുള്ള നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തത്. അപ്പോൾ ഈ കള്ളപ്പണക്കാരുടെ പേര് വെളിപ്പെടുത്തുമ്പം തന്നെ മുട്ടടിക്കുന്ന ഒരു ഗവൺമെൻറ്, വിദേശത്ത് ഏറ്റവും പ്രധാനമായി കള്ളപ്പണം നിക്ഷേപിക്കപ്പെട്ടു എന്ന് കൃത്യമായി അറിയുന്ന ഗവൺമെൻറ്, അത് മറ്റു രീതിയിൽ സ്വത്തിൻ്റെയും സ്വർണത്തിൻ്റെ രൂപത്തിൽ കള്ളപ്പണം ഏറ്റവും പ്രധാനമായി അവിടെയാണ് ഉള്ളത് എന്ന് കൃത്യമായി അറിയുക, എന്നിട്ട് അതിൻ്റെ മേലെയും നടപടിയില്ലാതെ കേവലം 1.5 ലക്ഷം കോടി മുതൽ 4 ലക്ഷം കോടി വരെ മാത്രം കള്ളപ്പണം നോട്ടിൻ്റെ രൂപത്തിലുള്ളതിൻ്റെ മേലെ എന്ന് പറഞ്ഞാൽ കേവലം 3% നേരെ ഈ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചതിൻ്റെ മലയാളം എന്താ? അതിൻ്റെ ഉദ്ദേശം എന്താ? അത് യഥാർത്ഥ ലക്ഷ്യം കള്ളപ്പണം പിടിക്കലാണോ? മുതലേ പിടിക്കാൻ വേണ്ടി കുളം പറ്റിച്ചിട്ട് ഉള്ള പരിപാടിയല്ലേ? മീനുകളാണ് മരിച്ചു പോകുന്നത്, മുതല സുഖമായിട്ട് അങ്ങ് രക്ഷപ്പെട്ടു പോവാണ്.
ശ്രീ ജെ ആർ പത്മകുമാർ, അതായത് ഈ 4 ലക്ഷം കോടിയുടെ പറയുമ്പോൾ പോലും 15 കോടി പറഞ്ഞ സ്ഥാനത്ത് ഇപ്പോൾ തന്നെ 12.4 കോടി രൂപ തിരിച്ചു വന്നു കഴിഞ്ഞു.
അപ്പോൾ ഇത് കള്ളപ്പണത്തിനെതിരായിട്ടുള്ള കുരിശുയുദ്ധമാണ് എന്ന് പറയാൻ കഴിയില്ല.
അപ്പോൾ പിന്നെ 4 ലക്ഷം കോടിയുടെ കണക്ക് പോലും പൊളിയുകയാണ്. 4 കോടിയല്ല, 4 ലക്ഷം കോടി.
അതെ, അതുപോലും പൊളിയുകയാണ്.
അല്ലല്ല
ശ്രീ ജെ ആർ പത്മകുമാർ, ഈ 15
തീർച്ചയായും തീർച്ചയായും.
അല്ല
അതിനു മുമ്പേ
ലക്ഷം കോടിയിൽ നിന്ന് 12.4 ലക്ഷം കോടി എത്തിയപ്പോൾ ഈ 4 ലക്ഷം കോടിയുടെ കണക്കും പൊളിയുകയാണെന്ന്.
മഞ്ജുഷ, ഇത് തെറ്റാ, ഇത് അല്ലല്ല, ഇത് കാര്യങ്ങൾ മനസ്സിലാക്കാതെ, അല്ലല്ല, ഇത് കാര്യങ്ങൾ മനസ്സിലാക്കാതെ പറയുന്നതാണ്. ഈ കള്ളപ്പണത്തിനെതിരെയുള്ള നടപടികളിലെ ആദ്യത്തെ നടപടിയാണ് ഇപ്പോൾ നോട്ട് പിൻവലിച്ചത്. അത് യഥാർത്ഥത്തിൽ ഫേക്ക് നോട്ടുകൾക്കെതിരായിട്ടുള്ള നടപടിയാണ്. അതിൻ്റെ ഇടയിൽ കൂടി കള്ളപ്പണം കൂടി കയറി വന്നത് സത്യമാണ്. ഇനി കള്ളപ്പണം ഉപയോഗിച്ച് നേടിയ കാര്യങ്ങളിലേക്ക് ഇനി തുടർ നടപടികൾ വരും, ആരും സംശയിക്കേണ്ട. പിന്നെ ഇനി ഈ 14 ലക്ഷം കോടി, 14 ലക്ഷം കോടി എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ശ്രീ പത്മകുമാർ, എലിയെ കൊല്ലാൻ വേണ്ടി ആരെങ്കിലും ഇല്ലൻ ചൂട് 400 കോടി റുപ്യയുടെ ഫേക്ക് not പിടിക്കാൻ വേണ്ടിയാണെന്ന് ഇപ്പോ പറയുന്നത് കേൾക്കുന്നതാണ്.
ഞാൻ പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ രാകേഷ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
3 ലക്ഷ്യങ്ങളാണ് പ്രധാനമന്ത്രി പറഞ്ഞത്.
ഇല്ല ചുടുന്നത്, ഇല്ല ഒന്നുമല്ല, കള്ളപ്പണക്കാരൻ തന്നെ ഞാനല്ല കള്ളപ്പണക്കാരൻ തന്നെ പിടിക്കും. ഞാൻ രണ്ടാമതൊരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാവരും 14.5 ലക്ഷം കോടി നോട്ടുകൾ ഇപ്പോൾ തിരിച്ചു വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഇനി 14 ലക്ഷം കോടിയും തിരിച്ചു വന്നെന്നിരിക്കട്ടെ, ഈ 14 ലക്ഷം കോടിയും ഗവൺമെന്റ് അടിച്ചിറക്കിയ, റിസർവ് ബാങ്ക് അടിച്ചിറക്കിയ not banking പ്രോസസ്സിൽ ഉണ്ടായിരുന്നോ? ഇപ്പൊ എൻ്റെ കയ്യിൽ 5 ലക്ഷം ഉണ്ടെങ്കിൽ 1 ലക്ഷമേ അക്കൗണ്ടിലുണ്ടാവും. 4 ലക്ഷം ബാങ്കിൽ പ്രോസസ്സിൽ വരാതെ ബ്ലാക്ക് മണി ആയിരിക്കുകയാണ്. ആ ബ്ലാക്ക് മണി 14 ലക്ഷവും ഇനി തിരിച്ചു വന്നാലും ഇന്ത്യ ഗവൺമെന്റിന് ടാക്സ് ഇനത്തിൽ ഏകദേശം 2-2.5 ലക്ഷം കോടി കിട്ടുമെന്നുള്ളതിൽ സംശയം വേണ്ട. ഇതെന്താ മറന്നു പോകുന്നത്?
വിഷയത്തിൽ നിന്ന് മാറുകയാണ്, അതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
ഇതെന്താ ഇത് ആലോചിക്കാത്തത് എന്താ?
ഞാൻ
ഈ
ശ്രീ
ഇടപെടുകയാണ്, കാരണം
അടിച്ചിറക്കിയ നോട്ടെല്ലാം
ശ്രീ ശ്രീ പത്മകുമാർ,
വിഷയത്തിൽ നിന്ന് മാറുകയാണ്.
ഇല്ല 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 ഇല്ല
നമ്മുടെ
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
ഇല്ല ഇല്ല ഇല്ല,
വിഷയം അതല്ല, കള്ളപ്പണത്തെക്കുറിച്ചുള്ള ചർച്ചയല്ല ഇവിടെ നടക്കുന്നത്.
അതല്ല അതല്ല.
രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ എന്ത് ഉണ്ട് എന്ന കാര്യമാണ്.
ശ്രീ പത്മകുമാർ, താങ്കൾ മനസ്സിലാക്കേണ്ടത് 4 ലക്ഷം കോടി ഉറുപ്പിയ ബാങ്കുകളിൽ എത്തില്ല.
അല്ല, ഞാൻ ഇടപെടുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം, ഒരു ഇടവേള കൂടി വേണം. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.